ഹല്ലേലൂയ. ഈശോയ്ക്ക് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് രസിത, ഞാൻ കൊയിലാണ്ടിയാണ് എൻ്റെ സ്ഥലം. എനിക്ക് പല്ലിന് ഫുള്ളായിട്ട് പഴുപ്പായിരുന്നു, മോണവീക്കം. അങ്ങനെ ഞാനൊരു ദിവസം റെക്കോർഡ് ജപമാല കണ്ടുകൊണ്ടിരിക്കുമ്പോൾ റാഫേൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, പല്ലിന് പഴുപ്പ് ആയിട്ട് മോണ പഴുപ്പ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു കുട്ടിയെ കർത്താവ് സ്പർശിക്കുന്നുവെന്ന്. അപ്പോൾ തന്നെ ഞാൻ ഉറച്ച് വിശ്വസിച്ചു അതെന്നെ തന്നെയാണെന്ന്. അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് ശരിക്കും പറയാന്ന് വെച്ചാൽ ഒരു മൂന്ന് വർഷമായിട്ട് ഈ പല്ലിൻ്റെ ഇതുകൊണ്ട് ഭയങ്കരമായിട്ട് ഞാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. എനിക്ക് എവിടെയും പോയാൽ സംസാരിക്കാൻ എല്ലാത്തിനൊരു മടിയായിരുന്നു. പക്ഷേ ഈ റാഫേൽ അച്ഛൻ വിളിച്ച് പറഞ്ഞത് ഞാൻ ഉറച്ച് വിശ്വസിച്ചു അതെന്നെ പറ്റിയാണെന്ന്. അത് മുതൽ ഇപ്പോൾ ഒന്നര മാസമായിട്ട് എനിക്ക് അങ്ങനെ ഒരു അസ്വസ്ഥതയോ ബുദ്ധിമുട്ടോ ഒന്നും വന്നിട്ടില്ല. പൂർണ്ണ സൗഖ്യം തന്ന ഈശോയ്ക്ക് ഒരായിരം നന്ദി. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിന് ജോലിയില്ലാത്തത് കാരണം ഞങ്ങൾ ഒരുപാട് വിഷമിച്ചിരുന്നു. മാസങ്ങളായിട്ട് ജോലിയൊന്നുമില്ല. അപ്പോൾ ഒരു ജോലിക്ക് വേണ്ടി ഈശോയോട് എപ്പോഴും ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ഏകദിന കൺവെൻഷനിൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, ഈശോയെ ഒന്ന് ഷാജി ഏട്ടൻ്റെ പേരൊന്ന് വിളിച്ച് പറയണേ ഈശോയെ എന്നിങ്ങനെ, എന്നാലേ എനിക്ക് ഒരു സമാധാനമാണ് ഈശോയെ എന്നിങ്ങനെ പറഞ്ഞു. ആ സമയത്ത് പിന്നെ റാഫേൽ അച്ഛൻ വിളിച്ച് പറഞ്ഞു, ഷാജിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു എന്ന്. അപ്പം ഞാൻ ഉറച്ച് വിശ്വസിച്ചു അതെൻ്റെ ഷാജിയേട്ടനെ തന്നെയാണെന്ന്. അത്രമാത്രം ബുദ്ധിമുട്ടിലായിരുന്നു ഞങ്ങൾ ഈ ജോലി ഇല്ലാത്തത് കാരണം. അങ്ങനെ അതേപോലെ തന്നെ പിറ്റേത്തെ ശനിയാഴ്ചയും ഈ ഏകദിന കൺവെൻഷൻ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഷാജിയെ കർത്താവ് അനു അനുഗ്രഹിക്കുന്നു എന്ന് പിന്നെ അച്ഛൻ വിളിച്ച് പറഞ്ഞു. ആ സമയത്ത് പിന്നെ അത് കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് ഞങ്ങൾക്കിപ്പോൾ ഇതാ ഏട്ടനൊരു പുതിയ ഷോപ്പ് എടുത്ത് അത് ഇന്ന് അതിൻ്റെ ഓപ്പണിംഗ് ആയിരുന്നു. അതിലുള്ള ഒരു വലിയൊരു അനുഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഷോപ്പ് പിന്നെ ഞാൻ എപ്പോഴും ആഗ്രഹിക്കും ഒരു ഷോപ്പ് എടുക്കുമ്പോൾ അമ്മ എന്ന് പേരിടണം. എനിക്ക് അമ്മയോട് വലിയ സ്നേഹമാണ്. എൻ്റെ അമ്മയ്ക്കൊരായിരം നന്ദി കേട്ടോ. അപ്പോൾ അമ്മയോട് വലിയ സ്നേഹം. അതുകൊണ്ട് പിന്നെ ഞാൻ എപ്പോഴും ഏട്ടനോട് പറയും, ഒരു ഷോപ്പ് എടുക്കുമ്പോൾ നമുക്ക് അമ്മ അമ്മ എന്ന് പേരിടണം എന്നൊക്കെ. അപ്പോൾ ഏട്ടൻ അവിടെ എത്തി ആ ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നൊരു ഷോപ്പാണ്. ഷോപ്പിൻ്റെ പേര് കണ്ട ഏട്ടൻ ഞെട്ടിപ്പോയി. അമ്മ എന്ന് പേരുള്ളൊരു ഷോപ്പ്, ഈശോയുടെ ഫോട്ടോവും അമ്മയുടെ ഫോട്ടോ ഒക്കെ ഉള്ള ഒരു ഷോപ്പ് തന്നെ തന്ന് അനുഗ്രഹിച്ച് എൻ്റെ ഈശോയ്ക്ക് അത് ഞാനാണ് തന്നത് എന്നുള്ളൊരു തെളിവ് വരെ എൻ്റെ ഹസ്ബൻഡിന് കൊടുത്ത് എൻ്റെ ഈശോയ്ക്കും എൻ്റെ അമ്മയ്ക്കും ഒരായിരം നന്ദി. അതുപോലെ എൻ്റെ കസിൻ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വന്നതായിരുന്നു. ഒരു ചെറിയ കേസ് കേസിലകപ്പെട്ട്, ചെറിയ കേസല്ല വലിയ കേസ് തന്നെയാണ്, അതിലകപ്പെട്ട് അത് കാരണം അതിൽ നിന്ന് പിന്നെ ഗൾഫിലേക്ക് തിരിച്ചു പോകേണ്ട സമയം കഴിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ജാമ്യം എന്ത് കളിച്ചിട്ടും ജാമ്യം കിട്ടുന്നില്ല. ആ സമയത്ത് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഇവിടെ വന്ന് ശനിയാഴ്ചത്തെ പിന്നെ ആ ധ്യാനത്തിന് പങ്കെടുത്തു. ധ്യാനത്തിന് പങ്കെടുക്കുന്ന സമയത്ത് ഞാൻ ഈശോയെ അങ്ങനെ വിളിച്ച് എഴുതിയിടുകയും ചെയ്തു, ഈ നിയോഗത്തിൽ എഴുതിയിടുകയും ചെയ്തു. ഞാൻ വിളിച്ച് പ്രാർത്ഥിച്ച് ഈശോയെ പിന്നെ അവൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണേന്ന്. അപ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞു, വിനീഷിൻ്റെ വിനീഷിനോട് ശക്തമായി വിനീഷിന് വേണ്ടി കർത്താവ് പ്രാർത്ഥിക്കാൻ പറയുന്നു എന്ന്. ഞങ്ങൾ ശക്തമായി പ്രാർത്ഥിച്ചു. അപ്പോൾ അവൾക്ക് ഇവിടെ നിന്ന് കൊണ്ടുവന്ന ഒരു പിന്നെ ലോക്കറ്റ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, കാശിരൂപം. ആ കാശിരൂപം വെച്ച് അവളോട് പ്രാർത്ഥിക്കാനും പറഞ്ഞിരുന്നു. അവൾ പ്രാർത്ഥിക്കുകയും ചെയ്തു.
അന്ന് ആ കർത്താവ് എനിക്ക് ഒരു ഡേറ്റ് കാണിച്ചു തന്നു, പതിനെട്ട് ഇരുപത്തഞ്ചെന്ന്. ആ ഡേറ്റിൻ്റെ ഇടയ്ക്ക് തന്നെ ഇവളെ ഹസ്ബൻഡ് ജാമ്യത്തിലിറങ്ങുകയും പിന്നെ വിദേശത്തേക്ക് പോകാനുള്ള അവർ ഒരു റിപ്ലൈയും തരുന്നില്ല. കാരണം സമയം കഴിഞ്ഞു, അവൻ അവിടേക്ക് എത്തണ്ടേ. എന്നിട്ട് ഒരു റിപ്ലൈയും കിട്ടാത്ത സ്ഥിതിക്ക് വല്ലാണ്ട് വിഷമിച്ചിരിക്കുമ്പോൾ പിന്നെ ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഡേറ്റിൻ്റെ ആ സമയത്ത് തന്നെ അവർ റിപ്ലൈ കൊടുത്ത് അവനെ ആ ഗൾഫിൽ പോയി ജോലിക്ക് ജോയിൻ ചെയ്ത് ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ തമ്പുരാനും എൻ്റെ അമ്മ മാതാവിനും സകല വിശുദ്ധർ വിശുദ്ധർക്കും നന്ദി നന്ദി. ഹല്ലേലൂയ. സ്തോത്രം.